ജലാശയങ്ങളിലും തടാകങ്ങളിലും അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യാനൊരുങ്ങി ഹസ്കി വാട്ടർ ക്ലീനിംഗ് റോബോട്ട് യന്ത്രം. Thiruvananthapuram Muttathara college of engineering കോളേജിലെ ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ് ക്ലീനിംഗ് റോബോട്ടിന്റെ അണിയറയിൽ.
Thiruvananthapuram മുട്ടത്തറയിലെ കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ് ഹസ്കി വാട്ടർ ക്ലീനിംഗ് റോബോട്ട് എന്ന് പേരിട്ടിരിക്കുന്ന ഈ യന്ത്രം വികസിപ്പിച്ചെടുക്കുന്നത്. മാലിന്യം കുന്നുകൂടി കിടക്കുന്ന മലിനജലത്തിൽ മനുഷ്യനിറങ്ങാതെ എങ്ങനെ മാലിന്യം നീക്കം ചെയ്ത് വൃത്തിയാക്കാം എന്ന ചിന്തയാണ് വിദ്യാർത്ഥികളെ ഈ കണ്ടുപിടുത്തത്തിലേക്ക് എത്തിച്ചത്.
ഒരു മനുഷ്യന്റെ സഹായമില്ലാതെ, മനുഷ്യൻ ഇറങ്ങി ക്ലീൻ ചെയ്യേണ്ട അവസ്ഥയില്ലാതെ ഒരേ സമയം നമ്മുടെ ഫ്ലോട്ടിംഗ് കിടക്കുന്ന വേസ്റ്റുകളെ കളക്ട് ചെയ്യും. ഒപ്പം ആ ഒരു തടാകത്തിൽ അല്ലെങ്കിൽ ഏതൊരു വാട്ടർ ബോഡി ആയാലും അതിൽ പ്യൂരിഫൈ ചെയ്യുക എന്നാണ് നമ്മുടെ ഈ പ്രൊജക്റ്റിന് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇതിൽ ഒട്ടും തന്നെ ഒരു കോസ്റ്റ് അതിനായിട്ട് വരുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന സോളാർ എനർജിയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഒരു എനർജി സോഴ്സായിട്ട് നമ്മൾ സോളാർ എനർജിയാണ് കിട്ടുന്നത്. ഇൻ കേസ് സോളാർ എനർജി ഇല്ലാത്ത സമയം കാണുന്ന നമ്മൾ ലെഡ് ആസിഡ് ബാറ്ററി ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് തന്നെ ഇത് സോളാറിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഓപ്ഷൻ കൂടിയാണ്.
ഈ കുഞ്ഞൻ യന്ത്രം തടാകത്തിലെ അടിഞ്ഞുകിടക്കുന്ന മാലിന്യങ്ങളെ ശേഖരിക്കുക മാത്രമല്ല ചെയ്യുന്നത്, ജലത്തിന്റെ ഓക്സിജൻ അളവുകൾ പരിപാലിച്ച് ഗുണമേന്മ ഉറപ്പുവരുത്തുക എന്ന ദൗത്യം കൂടെ ഏറ്റെടുത്തിട്ടുണ്ട്.
അപ്പം ഇതിൽ നമ്മൾ കൂടുതലും അല്ലാതെയുള്ള സ്ക്രാപ്പ് മെറ്റീരിയൽസ് ഒക്കെ റീയൂസ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഫ്ലോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പി വി സി മെറ്റീരിയൽസ്, പിന്നെ കൺവെയർ ബെൽറ്റിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പഴയ ട്രെഡ്മില്ലൊക്കെ റീയൂസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഇതിൻ്റെ കൂടുതലും കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. പിന്നെ ബേസിക് ആയിട്ടുള്ള ഇലക്ട്രോണിക്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. Full E S P thirty two, Arduino അതുപോലുള്ള ബേസിക് ആയിട്ടുള്ള മൈക്രോ കൺട്രോളേഴ്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ എ ഐ ഡിറ്റക്ഷന് വേണ്ടിയിട്ട് ക്യാമറ മോഡ്യൂൾ യൂസ് ചെയ്തിട്ടുണ്ട്.
വൃത്തിയാക്കാൻ പോകുന്ന സ്ഥലത്ത് അടിഞ്ഞുകിടക്കുന്ന മാലിന്യങ്ങളുടെ സാമ്പിളുകൾ എ ഐ ക്യാമറയുടെ സഹായത്തോടെ ഡിറ്റക്ട് ചെയ്ത ശേഷം ജലാശയങ്ങളിലേക്ക് ഇറങ്ങുന്ന റോബോട്ടുകൾ അവ ശേഖരിക്കുകയും ബയോഫിൽട്ടറിന്റെ സഹായത്തോടുകൂടി വെള്ളത്തിന്റെ ഗുണനിലവാരം ഉറപ്പുവരുത്തുകയും ചെയ്യും.
ഒരു വാട്ടർ ബോഡി നശിക്കാനുള്ള മൂല കാരണം അതിൻ്റെ അകത്ത് യൂട്രോഫിക്കേഷൻ എക്സസ് ആവുന്നു എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ നാച്ചുറൽ ഫ്ലോ ഫ്ലോ അതായത് ഈ കുളവാഴകൾ കൂട്ടം കൂടി ചേരുമ്പോൾ അതിൻ്റെ നാച്ചുറൽ ഫ്ലോ തടസ്സപ്പെട്ട് അത് നശിക്കുന്നു എന്നുള്ളതാണ്. വാട്ടർ ഡിസോൾവ് ഓക്സിജനും ഇല്ല, അല്ലാതെ അതിൻ്റെ അകത്തുള്ള അക്വാട്ടിക് ലൈഫ് നശിക്കുന്നതാണ്. ഇത് രണ്ടും ഞങ്ങൾ അഡ്രസ്സ് ചെയ്തുകൊണ്ടാണ് ഈ ഈ റോബോട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്.
മുപ്പതിനായിരം രൂപയോളം മുതൽ മുടക്കി P V C pipe, camera, solar പാനലുകൾ, ചെറുതും വലുതുമായ ഡി സി മോട്ടോറുകൾ എന്നിവയ്ക്ക് പുറമെ സ്ക്രാപ്പ് മെറ്റീരിയലുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ യന്ത്രത്തിന്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്.
വേസ്റ്റുകൾ വേസ്റ്റ് ആണോ ആ ഫ്ലോട്ട് ചെയ്ത് വരുന്നത് വേസ്റ്റ് ആണോ എന്ന് ഡിറ്റക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഹസ്കി ലെൻസാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അത് വെച്ച് ഡിറ്റക്റ്റ് ആയാൽ മാത്രമേ നമ്മുടെ കൺവെയർ ബെൽറ്റ് ആക്റ്റീവ് ആകത്തുള്ളൂ. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു ഡി സി മോട്ടോർ യൂസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മളൊരു ബയോ ഫിൽറ്റർ ഉണ്ട് നമുക്ക്. അതായത് നമ്മുടെ വെള്ളത്തിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബയോ ഫിൽറ്റർ ഉണ്ട്. സോ അതിൻ്റെ വർക്കിങ്ങിന് വേണ്ടിയിട്ട് രണ്ട് സബ്മേഴ്സിബിൾ മോട്ടോഴ്സ് അല്ലാതെയും യൂസ് ചെയ്യുന്നുണ്ട്.
മാലിന്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവ സ്വയം ശേഖരിക്കുന്ന ഇത്തരത്തിലെ പത്ത് യൂണിറ്റ് റോബോട്ടുകളെ വരെ സ്വാം റോബോട്ടിക് മെത്തേഡിൽ പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും എന്നുള്ളതും ഈ ഹസ്കി വാട്ടർ ക്ലീനിംഗ് റോബോട്ടുകളുടെ മറ്റൊരു പ്രത്യേകതയാണ്. Kerala Vision News, Thiruvananthapuram.